നമ്മൾ ചെയ്യാത്ത റോളില്ല ഭായ്, അപ്പോ എങ്ങനാ തുടങ്ങുവല്ലേ? ഇതാണ് പുതുചിത്രത്തിലെ വില്ലനും നായകനും. നേരത്തെ തന്നെ ചിത്രത്തിലെ mammootty യുടെ ലുക്ക് പുറത്തു വന്നിരുന്നു. mammootty കമ്പനിയുടെ ഏഴാമത് നിർമ്മാണ ചിത്രത്തിൽ ജോയിൻ ചെയ്ത് നടൻ mammootty. താരം തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നാഗർകോവിലിലാണ് ഷൂട്ടിംഗ്. വിനായകനൊപ്പമുള്ള ഫോട്ടോയും mammootty ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നാലെ ആശംസകളുമായി ആരാധകരും രംഗത്ത് എത്തി. നേരത്തെ തന്നെ ചിത്രത്തിലെ mammootty യുടെ ലുക്ക് പുറത്തു വന്നിരുന്നു. സെപ്റ്റംബർ 25-നാണ് പുതിയ സിനിമ mammootty കമ്പനി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ജിതിൻ കെ ജോസാണ് സംവിധാനം നിർവഹിക്കുന്നത്. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ സഹരചയിതാവായിരുന്നു ജിതിൻ. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ എന്നിവയാണ് ഇതുവരെ mammootty കമ്പനിയുടേതായി റിലീസ് ചെയ്ത ചിത്രങ്ങൾ. ഗൗതം വാസുദേവ് മേനോൻ ചിത്രം റിലീസിന് ഒരുങ്ങുന്നുണ്ട്. mammootty കമ്പനി ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് നേരത്തെ സുരേഷ് ഗോപിയും പറഞ്ഞിരുന്നു. Dominic and the Ladies Purse എന്നാണ് ഗൗതം മേനോന്റെ സംവിധാനം ചെയ്യുന്ന mammootty ചിത്രത്തിന്റെ പേര്. ഡിറ്റക്റ്റീവ് ക്രോം കോമഡി ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രത്തിൽ mammootty ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ അവതരിപ്പിക്കുന്നുവെന്നാണ് വിവരം. ബസൂക്കയാണ് അണിയറയിൽ ഒരുങ്ങുന്ന mammootty ചിത്രം. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഉടൻ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം. അടുത്തിടെ പുറത്തിറങ്ങിയ ഗൗതം ചിത്രത്തിന്റെ ടീസർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗൗതം മേനോനും ബസൂക്കയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അതേസമയം ടർബോയാണ് mammootty യുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസ് ആണ്. തെക്ക് വടക്ക് എന്ന ചിത്രമാണ് വിനായകന്റേതായി റിലീസിനൊരുങ്ങുന്നത്. സുരാജ് വെഞ്ഞാറമൂടും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഒക്ടോബർ 4-ന് തിയേറ്ററുകളിൽ എത്തും.